ഇപ്പോൾ ഡോക്ടർ മനോജ് ഈപ്പൻ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ മനോജ് ഈപ്പൻ, താങ്കളുടെ സുഹൃത്തുക്കൾ പലരും ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. വലിയ വീഴ്ചയാണ് അവിടെ ഉണ്ടായതെന്നാണ് നമുക്കറിയാനാകുന്നത്. ഇന്നലെ അത് അവിടുത്തെ ഉപമുഖ്യമന്ത്രി അത് സമ്മതിക്കുകയും ചെയ്തിരുന്നു. DK Shivakumar അത് അംഗീകരിക്കുന്നൊരു ഘട്ടവും ഉണ്ടായിരുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് താങ്കൾക്ക് ബോധ്യമായത്?
അവിടെ പോലീസ് അണ്ടർസ്റ്റാഫ്ഡ് ആയിരുന്നു. പിന്നെ ഈവൻ സപ്പോർട്ടേഴ്സ് വരെ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ അവരും അവരുടെ ബിഹേവിയർ എക്സാക്ട്ലി പെർഫെക്റ്റും അല്ലായിരുന്നു. ആൻഡ് പോലീസിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയി ഒന്നും. ആൻഡ് പക്ഷെ ഈ അവിടുത്തെ എന്താ പറയുന്നത്, ഇത് നിർത്തിവെക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ കൂടെ ആയിരുന്നു. Because already ഇവര് സ്റ്റേഡിയത്തിനകത്തിരിക്കുന്ന ആൾക്കാർക്ക് അറിയുന്നില്ലായിരുന്നു വെളിയിൽ എന്താ നടക്കുന്നതെന്ന്. ആൻഡ് 30,000 പേരുള്ള ഒരു സ്റ്റേഡിയത്തിൽ 3.5 ലക്ഷം ആൾക്കാരെ വന്നിരുന്നത്. സോ പോലീസ് ഒട്ടും പ്രിപ്പയർഡ് അല്ലായിരുന്നു അതിന്.
ഇവിടെ ഞങ്ങളുടെ പ്രതിനിധി അനന്യ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത, കാരണം ബംഗളൂരു ഒരു കപ്പ് നേടുകയാണ്, സ്വാഭാവികമായും കർണാടകയാണ്. അവിടെ അത്തരത്തിലൊരു പ്രാദേശിക വികാരവും ഇച്ചിരി ഹൈ ആയി ഉള്ള ഒരു ജനതയാണ്. അപ്പോൾ സ്വാഭാവികമായി അവിടേക്ക് ജനങ്ങളെത്തും. ഈ കരുതൽ വേണം. ഇത് പോലീസും സർക്കാരും സംവിധാനങ്ങളും ഒക്കെ ആലോചിക്കേണ്ടതല്ലേ? 35,000 പേർക്ക് കയറേണ്ട ഒരു സ്ഥലത്തേക്ക് 3.5 ലക്ഷം പേർ, എത്ര ഇരട്ടി പേർ കയറിയാൽ സ്വാഭാവികമല്ലേ ഇത്തരത്തിലൊരു സ്റ്റാമ്പേഡ്? ശ്രീ മനോജ്.
ഹലോ.
ശ്രീ മനോജ്.
ഈവൻ വൈകിട്ട് 3:30 4 മണി വരെ അവിടെ ആൾക്കാർക്ക് പോകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അതുപോലെ ആൾക്കാരായിരുന്നു ഇന്നലെ. ആൻഡ് എന്നാ അവർക്ക് ടോട്ടലി കൺട്രോൾ വിട്ടുപോയി പോലീസിന്.
അല്ല, അതൊരു വീഴ്ചയല്ലേ, ഇത് കാണേണ്ടതല്ലേ? കാരണം ഈ 3.5 ലക്ഷം പേർ സ്വാഭാവികമാണ് ഇത്തരത്തിലൊരു ആൾക്കാർ വരും എന്ന് സ്വാഭാവികമായും പ്രതീക്ഷിക്കാവുന്ന ഒരു ഘട്ടമായിരുന്നു. അവിടെ പോലീസിന് സംഭവിച്ച വീഴ്ച അത് ഗുരുതരമല്ലേ?
അത് ആക്ച്വലി പോലീസിന്റെ ഭാഗത്തൊരു വീഴ്ചയായിരുന്നു. അവരൊട്ടും പ്രതീക്ഷിച്ചില്ല, പക്ഷെ അത് പ്രതീക്ഷിക്കേണ്ടതായിരുന്നു.
ഇവർക്ക് ഒഴിവാക്കാമായിരുന്നില്ലേ ഈ ദുരന്തം?
ആൻഡ് ആദ്യത്തെ പ്രാവശ്യം 18 വർഷം കഴിയുമ്പോൾ ജയിക്കുന്ന ഒരു സാധനം അവർ പ്രതീക്ഷിക്കേണ്ടതായിരുന്നു ഇത്രയും പേര് വരും. അത് ഒത്തിരി മുക്കാലും കൊച്ചു പിള്ളേരായിരുന്നു. ആൻഡ് ലേഡീസും കൊച്ചു പിള്ളേർ വരെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. യഥാർത്ഥത്തിൽ ഇത് അധികൃതർക്ക് വിചാരിച്ചിരുന്നുവെങ്കിൽ, അവർ കരുതിയിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു ദുരന്തം ഒഴിവാക്കാമായിരുന്നു എന്നൊരു ഘട്ടമില്ലേ ശ്രീ മനോജ്?
ആൻഡ് ഷുവർലി 100% അത് ഒഴിവാക്കാവുന്ന ഒരു ദുരന്തമായിരുന്നു. 11 പേര് ഓൾറെഡി മരിച്ചു. ഇനി എത്ര പേരുടെ ഇഞ്ചേർഡാന്നുള്ളത് ഇന്ന് വരുന്നേ ഉള്ളൂ. ഇന്ന്
യഥാർത്ഥത്തിൽ ഈ താങ്കളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ അവിടെ പരിപാടിയിൽ പങ്കെടുത്തവരുണ്ടായിരുന്നു. അവർ പറയുന്നത് എന്തൊക്കെയാണ് ഡോക്ടർ മനോജ്?
അവർ പറയുന്ന ടോട്ടൽ അവിടെ ഒരു ഓർഡറേ ഇല്ലായിരുന്നു. അത് പോലീസിനെ കാണാനില്ലായിരുന്നു. പോലീസ് എന്തെങ്കിലും ചെയ്യാൻ പറയുന്ന പോലീസ് പറയുന്നത് കേൾക്കുന്നുമില്ല ആൾക്കാർ. And police was totally understaffed. അത്രയും പേരില്ലായിരുന്നു. ഇത് കൺട്രോൾ ചെയ്യാനുള്ള ആൾക്കാരില്ല. പോലീസ് എന്ത് ചെയ്യണമെന്നുള്ളൊരു എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു അവർ.
ആൻഡ് ഗവൺമെന്റും അവർ ഇച്ചിരി കൺട്രോൾ ചെയ്യേണ്ടതായിരുന്നു ആൾക്കാരെ. ഇൻഫാക്ട് അങ്ങോട്ട് വരുന്നത് തന്നെ കൺട്രോൾ ചെയ്യേണ്ടതായിരുന്നു. ആ സ്റ്റേഡിയത്തിന് ചുറ്റിനും കയറാൻ പറ്റാത്ത പോലത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
അത്രയേറെ ജനത്തിരക്കായിരുന്നു അല്ലേ?
യെസ്,
ഇത് ഈ പോലീസ് പറഞ്ഞിട്ടും കേൾക്കുന്നില്ലെന്ന് പറയുമ്പോൾ ഈ ഇവിടെ വന്നതിന് ശേഷമല്ലല്ലോ പോലീസ് അതിൽ ഇടപെടേണ്ടത്. ഇത് മുൻകൂട്ടി കണ്ട് അവിടേക്കുള്ള ഒഴുക്ക്, ജനങ്ങളുടെ ഒഴുക്ക് അധികമാകുമ്പോൾ തടയണമായിരുന്നല്ലോ.
അത് ചെയ്യേണ്ടതായിരുന്നു. അത് ചെയ്തില്ല. ആദ്യമേ അത് ചെയ്യേണ്ടതായിരുന്നു. അത് ചെയ്യാൻ പറ്റിയില്ല അവർ, because അവരെ കൊണ്ട് അത് കഴിഞ്ഞില്ല. ആൻഡ് ഉള്ളിൽ കയറി കഴിഞ്ഞ കഴിഞ്ഞിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനുമായി.
ഈ കർണാടകയിൽ പ്രത്യേകിച്ച് ഈ പ്രദേശത്തൊക്കെ എങ്ങനെയാണ് ഈ ഇതേ സംബന്ധിച്ചുള്ള ഒരു രോഷമുണ്ടോ ഈ സർക്കാരിനെതിരെ ജനങ്ങളുടെ ഭാഗത്ത്?
അത് ആക്ച്വലി വലുതായിട്ട് വന്നിട്ടില്ല ഇതുവരെ. പക്ഷെ ഇനിയും എന്നാ ഇത് ടോട്ടലി പുറത്ത് വരുമ്പോഴത്തേക്ക് ആൾക്കാർ ഇനിയും ടോട്ടൽ ന്യൂസ് ഇതുവരെ ഫുള്ളായിട്ട് ആയിട്ടില്ലല്ലോ. ഇപ്പൊ എനിക്കൊന്ന് തുടങ്ങും, പ്രതിഷേധം തുടങ്ങും ഇപ്പം.
ശരി ഡോക്ടർ മനോജ്.